ഇന്ത്യയിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു NGO അഥവാ നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനാണ് aspire foundation. ബിസിനസ് കമ്മ്യൂണിറ്റിയെ ഗൈഡ് ചെയ്യുന്നതിനായി aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന ഈ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രൊഡക്ഷനെ കുറിച്ചാണ്. ഈ വിഷയം പ്രസന്റ് ചെയ്യുന്നത് നസ്രേത്ത് ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജർ കോസ്റ്റിംഗ് റോസ്മേരി ജോൺസൺ ആണ്.
ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം production ഫംഗ്ഷൻ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വാല്യൂ അഡീഷൻ നടക്കുന്നത് ഈ പ്രൊഡക്ഷനിലാണ്. കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിൽ ഒരു റോ മെറ്റീരിയലിനെ കൺവേർട്ട് ചെയ്തെടുക്കുന്നത് ഈ production പ്രോസസ്സിലാണ്. ഈ production പ്രോസസ്സ് എഫിഷ്യൻ്റ് അല്ലെങ്കിൽ എന്താ സംഭവിക്കുക? അവിടെ പ്രോഫിറ്റ് കുറയും, കസ്റ്റമർ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവും, അത് കമ്പനീൻ്റെ പ്രോഫിറ്റബിലിറ്റീനെ ഓവറോൾ അഫക്റ്റ് ചെയ്യും. സോ ഒരു ഫാക്ടറി എടുക്കുകയാണെങ്കിൽ അവിടെ വർക്കേഴ്സ് ഉണ്ട്, മെറ്റീരിയൽ ഉണ്ട്, മെഷീൻസ് ഉണ്ട്. ബട്ട് production പ്രോസസ്സ് കറക്റ്റ് അല്ലെങ്കിൽ അവിടെ കുറേ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യും. ഒരു എക്സാമ്പിളാണ് ഓവർ production എന്ന് പറയുന്നത്. മുഖ്യ ബിസിനസ്സിൻ്റെയും production ഫംഗ്ഷനിൽ നടക്കുന്നത് ഓവർ production ആണ്. ആക്ച്വലി അത് സ്റ്റോറേജ് കോസ്റ്റ് കൂട്ടും. അൺനെസസറി ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ് എക്സസ് ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് സെയിൽ ആയിട്ടില്ലെങ്കിൽ അവിടെ ആ പ്രൊഡക്ട്സ് എല്ലാം വേസ്റ്റ് ആവുകയാണ് ചെയ്യുന്നത്. ആ പ്രൊഡക്ട്സ് ഫൈനൽ ഔട്ട്പുട്ടായിട്ട് എടുക്കാൻ വേണ്ടി നടത്തിയിരിക്കുന്ന ആ പ്രോസസ്സ് ഫുള്ള്, ആ പ്രോസസ്സിൽ വന്നിരിക്കുന്ന കോസ്റ്റ് ഫുള്ളും കമ്പനിക്ക് ഒരു എക്സ്ട്രാ എക്സ്പെൻസസ് ആവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മെഷീനറി മെയിൻ്റെനൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് production ഫംഗ്ഷനിൽ. ഒരു മെഷീനറി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബഡ്ജറ്റ് പ്രോപ്പറായിട്ട് അലോക്കേറ്റ് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻസ് ആണ്. മെഷീനറി കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ അവിടെ ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ബ്രേക്ക് ഡൗൺസ് ഉണ്ടാവും. സോ അത് എംപ്ലോയീസിൻ്റെ വെയിറ്റിംഗ് ടൈം കൂട്ടും, production പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള എൻറ്റയർ പ്രോസസ്സിൻ്റെ ആ ടൈം ഇൻക്രീസ് ചെയ്യും. സോ ഇത് കോസ്റ്റ് വളരെയധികം കൂട്ടും. അതുകൊണ്ട് മെഷീൻസ് എല്ലാം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് എൻഷുർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രൊഡക്ഷനിൽ നല്ല ശ്രദ്ധ വേണ്ട ഒരു കാര്യമാണ് മെറ്റീരിയൽ കൺസപ്ഷൻ എന്ന് പറയുന്നത്. പ്രോപ്പർ മെറ്റീരിയൽ അല്ല യൂസ് ചെയ്യുന്നതെങ്കിൽ അവിടെ ജനറേറ്റ് ചെയ്യുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. ലൈക്ക് എക്സ്ട്രാ മെറ്റീരിയൽ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അവിടെ അൺവാണ്ടഡ് കോസ്റ്റ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതേപോലെ ആവശ്യമായ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ കസ്റ്റമർ ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകുകയും അത് ആ പ്രൊഡക്റ്റിന് ഡിഫക്റ്റ് വരുന്നത് കൊണ്ട് തന്നെ അവിടെ റീവർക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. സോ അവിടെ കോസ്റ്റും ടൈമും റിപ്പീറ്റ് ചെയ്യുന്നത് കൊണ്ട് അവിടെ ഒരു ഇന്നെഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ലേബർ മാനേജ്മെൻറ്റും production പ്രോസസ്സിൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്നത്തെ കാലത്ത് production ഓൾമോസ്റ്റ് നടക്കുന്നത് മെഷീൻസ് യൂസ് ചെയ്താണ്. അതുകൊണ്ട് ആവശ്യമായ ലേബേഴ്സ് മാത്രമേ ഉള്ളൂ എന്ന് ഉറപ്പുവരുത്തുകയും അവരുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയും വേണം. ഇതെല്ലാം എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെയാണ്. അതായത് ബിസിനസ്സിൽ നടക്കുന്ന പ്രൊഡക്ഷൻ്റെ ഒബ്ജക്റ്റീവ് ഡിഫൈൻ ചെയ്തുകൊണ്ട് ഓരോ ലെവൽ ഓഫ് എംപ്ലോയീസിനും അവരുടെ കീ റെസ്പോൺസിബിലിറ്റീസ് ഏരിയാസ്, അതായത് അവരുടെ ഡ്യൂട്ടീസും അവരുടെ റൈറ്റ്സും പവേഴ്സും അവർ ചെയ്യേണ്ട കാര്യങ്ങളും കൃത്യമായി ഡിഫൈൻ ചെയ്ത് കൊടുത്തുകൊണ്ട് അവരതെല്ലാം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുപോലെ തന്നെ റിസോഴ്സസ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൊഡക്ഷനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് മെഷീൻസ് ആണ്. പ്രൊഡക്ഷൻ്റെ എഫിഷ്യൻസി കൂട്ടാൻ ആവശ്യമായ മെഷീൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ലേബേഴ്സിന് അവരുടെ സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ട്രെയിനിങ് നൽകുകയും ചെയ്യണം. പിന്നെ വരുന്നത് ഈ production ഫംഗ്ഷന് ബിസിനസ്സിൻ്റെ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടും ബന്ധമുണ്ട്. അതായത് കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് എന്താണെന്നും അവരുടെ റിക്വയർമെൻറ്റ് എന്താണെന്നും അറിയണമെങ്കിൽ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊരു ബന്ധം വേണം. അതേപോലെ റോ മെറ്റീരിയൽസ് കൃത്യം കിട്ടണമെങ്കിൽ ഇൻവെൻട്രി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടോ അതുപോലെ പ്രൊക്യൂർമെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടോ ഒക്കെ ഒരു ലോജിസ്റ്റിക് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ടൊക്കെ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഒക്കെ ആയിട്ടൊരു സ്മൂത്ത് കോർഡിനേഷൻ ഉണ്ടെങ്കിൽ അവിടെയെല്ലാം നമുക്കൊരു എഫിഷ്യൻസി ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് പെർഫോമൻസ് ഇവാലുവേഷൻ തന്നെയാണ്. അതായത് production ഫംഗ്ഷനിൽ മെഷീൻസിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ ലേബേഴ്സിൻ്റെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ production പ്രോസസ്സും ഇവാലുവേറ്റ് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ production പ്രോസസ്സ് അൺവാണ്ടഡ് സ്റ്റേജസ് ഉണ്ടെങ്കിൽ അതെല്ലാം കുറച്ച് ഒരു ഒപ്റ്റിമൈസ് production പ്രോസസ്സ് വേണം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ. സോ ഈ പെർഫോമൻസ് ഇവാലുവേഷന് വേണ്ടി കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്യുകയും അത് അക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്യാൻ വേണ്ടി അതിൻ്റെ മെട്രിക്സ് ഐഡൻറ്റിഫൈ ചെയ്ത് അത് ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഈ SOP കുറച്ചും കൂടി എഫക്റ്റീവ് ആവണമെങ്കിൽ ഒരു CRM ERP സോഫ്റ്റ്വെയറും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് ഒരു ഓട്ടോമേഷൻ ക്രിയേറ്റ് ചെയ്യാൻ പറ്റണം. മാർക്കറ്റിലെ ട്രെൻഡ്സും കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ്സും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തമ്മിലുള്ള ഒരു കോർഡിനേഷനും സോഫ്റ്റ്വെയറിലൂടെ നമുക്ക് എളുപ്പത്തിൽ കൊണ്ടുവരാൻ പറ്റും. സോ കറക്റ്റ് ഡിസിഷൻ കറക്റ്റ് ടൈമിൽ ഒരു ഓട്ടോമേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതുകൊണ്ട് പറഞ്ഞു വരുന്നത് ഈ production ഫംഗ്ഷനിൽ കുറേയധികം ശ്രദ്ധിച്ചാൽ കുറേയധികം കോസ്റ്റ് സേവ് ചെയ്യാനുള്ള ഒരു സ്കോപ്പുണ്ട്. അതേപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ കോസ്റ്റ് വളരെയധികം ഇൻക്രീസ് ചെയ്യാനുള്ള ഒരു സ്കോപ്പും ഉണ്ട്. ബിസിനസ്സിൻ്റെ അൾട്ടിമേറ്റ് ഗോളായി പ്രോഫിറ്റ് കിട്ടുന്നത് കസ്റ്റമേഴ്സിലൂടെയാണ്. സോ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നതും ഈ പ്രൊഡക്ഷനിലെ എഫിഷ്യൻസി കൊണ്ടുവരുന്നതിലൂടെയാണ്. അതുകൊണ്ട് തന്നെ production പ്രോസസ്സ് സ്മാർട്ടാകുമ്പോൾ ബിസിനസ്സിൽ വലിയ ചേഞ്ചസ് കൊണ്ടുവരാനും പ്രോഫിറ്റബിലിറ്റി ഇൻക്രീസ് ചെയ്യിക്കാനും കസ്റ്റമറിനെ റീറ്റെയിൻ ചെയ്യിക്കാനും നമുക്ക് സാധിക്കും. ഈ വീഡിയോയിലൂടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.
പ്രൊഡക്ഷനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയി വരുന്നിടം വരെ thank you.